ചില കാര്യങ്ങളൊക്കെ നിത്യജീവിതത്തിൽ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അത് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്യണം. അതിപ്പോൾ ആഹാരത്തിൻ്റേതായിരിക്കാം. കാരണം ഒരു കുടുംബത്തിലാണെങ്കിൽ അമ്മയാണ് ജോലിക്ക് പോകുന്നെങ്കിൽ നമ്മൾ വിചാരിക്കുക രാവിലെ എഴുന്നേൽക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കണം, ഭർത്താവിനും കൊടുത്തയക്കണം, മക്കൾക്ക് കൊടുത്തയക്കണം. അങ്ങനെ കൊച്ചു കൊച്ചു പ്ലാനുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും ചിലപ്പോൾ അത് സാധിക്കാറില്ല. ചിലപ്പോൾ ലേറ്റായി പോകാറുണ്ട്. പിന്നെ ഓടി പിടിച്ച് ഇതൊക്കെ നമ്മൾ നേടിയിട്ട് വേണം പോകേണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ പല കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ അത് തടസ്സപ്പെട്ട് നിൽക്കാറുണ്ട്. വിചാരിച്ച രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഉള്ളിൽ ആ ഒരു വിശ്വാസം ഉണ്ടാകുന്നില്ല. കാരണം ഈ ഒരു വാക്ക് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. കുട്ടിക്കാലം മുതലേ കേൾക്കുന്നൊരു കാര്യമാണ്, ആദ്യം SELF CONFIDENCE വേണം, SELF CONFIDENCE എനിക്ക് ഒട്ടുമില്ല എന്നൊക്കെ നമ്മൾ വളരെയധികം പരാജയപ്പെട്ടിട്ട് അല്ലെങ്കിൽ വളരെയധികം നിരാശപ്പെട്ട് പറയുന്നൊരു അവസരങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും വലിയ കാര്യത്തെ ചെയ്യാൻ വേണ്ടി പോകും. ചിലപ്പോൾ അത് നമുക്ക് അത്രയും നമ്മളുടെ ഉള്ളിലൊരു ആത്മവിശ്വാസം, ഒരു ധൈര്യം ഉണ്ടാകണമെന്നില്ല. കാരണം നമ്മളിപ്പോഴും ചിന്തിക്കും, ഇതൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്നതാണോ, ഇതെന്നെക്കൊണ്ട് സാധിക്കുന്നതാണോ, എനിക്കത്ര കഴിവുണ്ടോ എന്നുള്ളൊരു ചിന്തകളൊക്കെ നമ്മളുടെ ഉള്ളിൽ വരും. ആ ചിന്ത തന്നെ, കാരണം നമ്മുടെ ഓരോ തോട്ടും നമ്മുടെ ഓരോ കർമ്മത്തിനും നമ്മുടെ ഓരോ പ്ലാനിങ്ങിലും അത് ബാധകമാണ്. അപ്പോൾ നമ്മളൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് എടുക്കുന്നെങ്കിൽ അതിൻ്റെ റിസൾട്ടും കൂടി പോസിറ്റീവിലേക്ക് തന്നെയാണ് എത്തുക. അപ്പോൾ നമ്മളെപ്പോഴും നല്ലൊരു പ്ലാനിങ് എടുക്കും, അതേപോലെ തന്നെ വലിയൊരു കാര്യമായിരിക്കും നമ്മൾ ചിലപ്പോൾ മുന്നിൽ കാണുക. എന്നിട്ട് അവിടെ നമുക്ക് ആത്മവിശ്വാസക്കുറവ് നമുക്ക് സ്വയം ഫീൽ ചെയ്യുമ്പോൾ നമ്മളതിനെ ഡ്രോപ്പ് ചെയ്യാനാണ് ശ്രമിക്കുക. മുന്നോട്ടതിനെ ചുവട് വെക്കാൻ പോലും, മുന്നോട്ട് ഒരിക്കൽ കൂടി നമുക്ക് പ്രയത്നിക്കാമെന്നൊരു ചിന്ത പോലും നമ്മൾ വിട്ടുകളയും. പിന്നെ ആരെങ്കിലും നമ്മളോട് പറഞ്ഞാൽ തന്നെ പറയും, ഞാനതൊക്കെ ട്രൈ ചെയ്തതാണ്, പിന്നെ അതൊക്കെ ഒഴിവാക്കിയതാന്ന് പറയും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് ആത്മവിശ്വാസം കൊണ്ടുവരണമെങ്കിൽ നമുക്കറിയാലോ ഏതൊരു വ്യക്തി ഇന്ന് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സ്പോർട്സ് മേഖലയിൽ തന്നെ എടുക്കാം. ഒരു നൂറ് മീറ്റർ അല്ലെങ്കിൽ നാനൂറ് മീറ്റർ സ്കൂളിൽ കുട്ടികൾ ഓടുന്ന പോലെയുള്ള അവസ്ഥയല്ലല്ലോ ഇപ്പോൾ ഒളിമ്പിക്സിലൊക്കെ പോകുമ്പോൾ. ആ ഗെയിംസിൽ പങ്കെടുക്കണമെങ്കിൽ അവരെത്രമാത്രം എഫേർട്ട് എടുത്ത് എത്രമാത്രം പ്രാക്ടീസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു ഗോൾഡ് മെഡൽ അല്ലെങ്കിൽ സിൽവർ മെഡലിലേക്കോ ഏത് മെഡലാണോ അവർ ആഗ്രഹിച്ച് അതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്. അപ്പം ഓട്ടത്തിനിടയിൽ എത്ര പ്രാവശ്യം അവർ കാലിടറി വീണിട്ടുണ്ടാകാം, എന്നാലും അവരുടെ ഉള്ളിൽ എന്ത് ചെയ്യും? Practice, practice, practice. അപ്പോൾ വലിയ തോതിൽ ഫസ്റ്റേ ഓടാതെ പതിയെ പതിയെ ഓടി പിന്നെ ഫാസ്റ്റ് ട്രാക്കിലേക്ക് അവർ പോവുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ലൈഫാകുന്ന ഈ ഓട്ടത്തിനിടയിലും നമ്മൾ വലിയ കാര്യം ചെയ്യാതെ നമ്മുടെ നിത്യജീവിതത്തിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുക. നമ്മളൊരു ടാർഗറ്റ് വെക്കുക, ഇന്ന് ഞാൻ ഇത് ചെയ്യും, ഇന്നത് കാര്യം ചെയ്യും. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ നമ്മുടെ ഉള്ളിലെ സെൽഫ് കോൺഫിഡൻസിനെ നമ്മൾ വളർത്തിക്കൊണ്ടു പോവുക. കാരണം ആത്മവിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ഇംഗ്ലീഷിൽ നമ്മൾ തർജ്ജമ ചെയ്യുമ്പോൾ SELF CONFIDENCE പറയും. അപ്പോൾ ഈ സെൽഫ് എന്ന് പറയുന്നത് ആരാ? സെൽഫ് എന്ന് പറയുന്നത് ഞാൻ സ്വയം തന്നെയല്ലേ. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലെ എൻ്റെ കഴിവുകളെ തിരിച്ചറിയാനുള്ളൊരു സമയം കൂടി ഞാൻ എനിക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴാണ് slow and steady wins the race എന്നാണ് അനുഭവികൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എത്രമാത്രം പതുക്കെ പതുക്കെ ഓരോ കാര്യം ചെയ്ത് അതിൽ ആ വിശ്വാസത്തെ ഞാൻ എന്നിൽ നിറച്ച് നിറച്ച് പോകുന്നുവോ, ചെറിയ കാര്യത്തിൻ്റെ വിജയത്തിൽ നിന്ന് നമുക്ക് വലിയൊരു വ്യക്തിയായിട്ട്, അതോ വലിയൊരു പ്രശസ്ത വ്യക്തിയായിട്ട്, അല്ലെങ്കിൽ ഒരു സക്സസ്ഫുൾ പേഴ്സണായിട്ട് മാറാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ തോൽക്കുന്നത് എവിടെയാണ്? വലിയ കാര്യത്തിൽ ഒറ്റയടിക്ക് ചാടി അതൊക്കെ ചെയ്യാമെന്ന് പോകുമ്പോൾ പറ്റാതാകുമ്പോഴാണ് നമ്മൾ ഫുള്ളായിട്ട് എന്താ പറയുക, തോറ്റുപോയി, ഇനി എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഫുൾ ഡ്രോപ്പ് ചെയ്യുന്നത്. അതിന് പകരം നമ്മുടെ മുന്നിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ബൾബ് കണ്ടുപിടിച്ച സയൻറ്റിസ്റ്റ്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥയാണ്. എത്ര പ്രാവശ്യം അത് ചെയ്ത് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് അതൊക്കെ തോറ്റ് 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 പോയി അവസാനമാണ്, എൻ്റെ അറിവിലാണെങ്കിൽ ഇരുന്നൂറ് വട്ടം അവർ പ്രയത്നിച്ചിട്ടുണ്ട്, അവസാനമാണ് ആ ഒരു ജയം അവർക്ക് വന്നത്. അപ്പം അതേപോലെ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ജയം തന്നെയാണ് അവസാന വാക്ക്. പക്ഷെ ആ ജയത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ പതിയെ പതിയെ ഓരോ ചുവട് വെച്ച് അതിലൂടെ ഞാൻ എൻ്റെ ഉള്ളിലെ കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവന്ന് അതിലൂടെ നമ്മളുടെ വിശ്വാസം, എന്നിലെ വിശ്വാസം എന്നിൽ നിറച്ചുകൊണ്ട് നമ്മൾ പതിയെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ വിജയത്തിലേക്ക് തീർച്ചയായിട്ടും എത്തിപ്പെടാൻ പറ്റും. അതുകൊണ്ട് എപ്പോഴും തൻ്റെ ഉള്ളിലെ കഴിവിനെ തിരിച്ചറിയുക, അതിനെ മാറ്റി വയ്ക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിനെ തുടരെ തുടരെ പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു മനോസ്ഥിതി എപ്പോഴും ഉണ്ടായിരിക്കണം.